Gimmu's World ഇലേക്ക് സ്വാഗതം. നമുക്കൊരു അടിപൊളിയായിട്ടുള്ള നന്നാരി സിറപ്പ് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കണം എന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 5 ഗ്രാം നന്നാരിയാണ് കേട്ടോ. ഈ നന്നാരി ഉണ്ടല്ലോ, നറുനീണ്ടിക്കിഴങ്ങെന്നൊക്കെ പറയണത്, ഇത് നമ്മൾ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുതിർത്തി വെക്കണം. കുതിർക്കാനായിട്ട് ഞാൻ ബൗളിൽ വെച്ചിരിക്കുകയാണ്. ഇതിലേക്കൊരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ചതച്ചെടുക്കണം. കുതിർത്തി വെച്ചു കേട്ടോ. ആ കുതിർത്തി വെച്ചിട്ടുള്ള വെള്ളമാണിത്. പിന്നെ നന്നാരി എല്ലാം ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഇതെല്ലാം ചേർത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. നന്നാരി സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചതച്ച് വെച്ചിരുന്ന നന്നാരി, അത് നറുനീണ്ടിക്കിഴങ്ങുണ്ടല്ലോ, കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ കുതിർത്തി വെച്ചിട്ടുണ്ട നന്നാരിയുടെ വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു കപ്പ് വെള്ളം കൂടി വേറെ ചേർക്കണം. ഇതൊരു 2 വിസിലോളം നമുക്കതൊന്ന് വേവിച്ചെടുത്തേക്കാം കേട്ടോ. അപ്പോഴാണ് കേട്ടോ ഈ നന്നാരിയിലത്തെ ആ സത്തൊക്കെ ഇറങ്ങി കിട്ടിയിട്ട് നല്ല കളറ് കിട്ടുള്ളൂ. സിറപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള നന്നാരി നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. നന്നാരി സിറപ്പ് ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു പാത്രം എടുത്ത് വെച്ച് അതിലേക്ക് നമ്മൾ തിളപ്പിച്ചെടുത്തിട്ടുള്ള നന്നാരി ചേർത്ത് കൊടുത്തേക്കാം. ഈ വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് 1 കിലോ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ 5 ഗ്രാം നന്നാരിയാണ് കേട്ടോ എടുത്തിരിക്കണത്, നറുനീണ്ടിക്കിഴങ്ങ്. അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് 1 ലിറ്റർ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതെല്ലാം ചേർത്ത് നമുക്ക് സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കണം. ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലത്തെ വെള്ളം നന്നായി വറ്റിച്ചെടുക്കണം. നല്ല പഞ്ചസാര ലായനി ആക്കിയെടുക്കണം. അങ്ങനെയാണ് കേട്ടോ ഈ സിറപ്പ് ഉണ്ടാക്കണത്. ഈ സിറപ്പ് വെച്ചിട്ട് നമുക്ക് നാരങ്ങ സർബത്ത് മാത്രമല്ല കേട്ടോ, പാൽ സർബത്ത്, അങ്ങനെ പല ഐറ്റംസും നമുക്ക് ഈ സിറപ്പ് വെച്ചിട്ട് ചെയ്യാം. ഈ ചൂട് കാലത്ത് ഇതേപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. ആയുർവേദ മരുന്ന് കിട്ടുന്ന അങ്ങാടി മരുന്ന് കടയിലൊക്കെ ഈ നറുനീണ്ടിക്കിഴങ്ങെന്ന് പറഞ്ഞാൽ വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ ഒഴിച്ചിട്ടുള്ള വെള്ളമൊക്കെ വറ്റി വന്ന് തുടങ്ങിയിട്ടാ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തേക്കാം. ഇല്ലേ, നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ കിഴങ്ങൊക്കെ അരിച്ചെടുത്തേക്കാം. അപ്പോൾ സിറപ്പിൻ്റെ ഫസ്റ്റ് ഘട്ടം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. നന്നാരി സിറപ്പ് നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് അരിച്ചു ഒഴിച്ചേക്കാം. വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല. വെള്ളമൊന്നുമില്ലാതെ നല്ല ഡ്രൈ ആയിട്ടിലേക്കാണ് കേട്ടോ നമ്മളിതിങ്ങനെ അരിച്ചൊഴിച്ചു കൊടുക്കുന്നത്. ചതച്ചെടുത്ത കാരണം കൊണ്ട് ഇതിൽ പൊടികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിനി നമുക്ക് ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചെടുത്തേക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നന്നാരി സർബത്ത് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.